ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയറ Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിപ്പോൾ നിങ്ങൾ കണ്ട, ഞാൻ പുഴയിലേക്ക് വന്നപ്പോൾ കണ്ടതാണ്. ഇപ്പോൾ കണ്ടതല്ല, സ്ഥിരമായിട്ട് കാണണ്ടാണ്. അതുപോലെ തന്നെ ഈ video കാണുന്ന പലരുടെയും വീട്ടിലും തൊടുവിലൊക്കെ ഇതന്നെയായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥ. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ ഇല്ലേ? സംഭവം ഞാൻ പറയണ്ടേ, ഇതാ ഈ ഒരു പൂവ് വിരിയേണ്ട സസ്യത്തെ കുറിച്ചാണ്. ഇതാണ് ആ പൂ വിരിയുന്ന സസ്യം. ഈ പൂവ് നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം ഇതിപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും അധിനിവേശം സസ്യമായി ഇവിടെ എത്തപ്പെട്ട ഒരു സസ്യമാണ്. ഇതല്ലേ, ഇതാണ് ഈ ഒരു ചെടിൻ്റെ പ്രശ്നം. ഈ ഒരു ചെടിനെ കൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? ഈ ഒരു ചെടി എവിടെയെങ്കിലും ഒരു ചെറിയൊരു കഷ്ണം എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ ദാ ഈ കാണുന്നത് പോലെ പടർന്ന് പിടിക്കും. ഞാൻ ആദ്യത്തെ നമ്മൾ കാണുമ്പോൾ നല്ല രസമുണ്ടെങ്കിലും പിന്നെയാണ് ഈ ചെടി അതിൻ്റെ പണി തുടങ്ങുക. ഇവരെ മറ്റു നമ്മളെ നാട്ടിലുള്ള മറ്റു സസ്യങ്ങളെയൊക്കെ നശിപ്പിച്ച് അവിടെയെല്ലാം ഈ ഒരു ചെടി ഇങ്ങനെ പടർന്ന് പിടിക്കും. മറ്റു സസ്യങ്ങൾക്ക് വളരാനൊരു ക്യാപ്പ് കൊടുക്കാതെ ഈ ഒരു ചെടി എല്ലായിടത്തും പടർന്ന് പിടിച്ചും. അപ്പോൾ ഇത് ഇവിടെ എത്തപ്പെടുന്നത് ഇതാ ഇവിടെ ഒന്നല്ല, ഇതാ പുഴവക്കത്തും ഇവിടെയും ഒക്കെ ഈ ഒരു ചെടിയുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതിവിടേക്ക് എത്തപ്പെടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു പൂവ് കണ്ട് പല ആളുകളും എവിടെ നിന്നെങ്കിലൊക്കെ ഒരു ഇതുപോലുള്ള ഒരു കഷ്ണം, ചെറിയൊരു ചെടിയുടെ കഷ്ണം പറിച്ചു കൊണ്ടുവന്ന് അവരുടെ വീട്ടിൽ എവിടെയെങ്കിലും ഒന്ന് കുഴിച്ചിടും. അപ്പോൾ ഇത് കുഴിച്ചിട്ടാൽ ആദ്യമൊക്കെ ഈ ഒരു പൂ കാണാൻ നല്ല രസമുണ്ടാകും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതങ്ങ് പടർന്ന് പിടിക്കാൻ തുടങ്ങും. പടർന്ന് പിടിക്കാൻ തുടങ്ങുമ്പോൾ ഇത് പടർന്ന് പിടിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളത് എടുത്ത് വെട്ടിമാറ്റി തൊടുവിലേക്ക് വലിച്ചെറിയും. തൊടുവിലേക്ക് വലിച്ചെറിഞ്ഞാലാണ് ഇവൻ്റെ പണി തുടങ്ങല്. ആ വലിച്ചെറിഞ്ഞ ഏരിയയിൽ മൊത്തമായിട്ട് ഈ കാണുന്നത് പോലെ പിന്നെ അങ്ങ് പടർന്ന് പന്തലിക്കും. അതേസമയം നമ്മൾ ആദ്യം വീട്ടിൽ ഒരു ഏതെങ്കിലും ഒരു മൂലയിലായിരിക്കും ഇത് കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കുക. ആ മൂലയിൽ നിന്ന് പോകുമെങ്കിലും നമ്മുടെ തൊടിയിൽ മൊത്തം ദാ ഈ കാണുന്നത് പോലെ ഇതിങ്ങനെ പടർന്ന് കിടക്കും.
ഇതേ അവസ്ഥ എല്ലാവരും അവരിത് കാണുമ്പോൾ നല്ല രസമാണെന്ന് പറഞ്ഞ് ഇതുപോലുള്ള ഇത് കൊണ്ടുപോയി കുഴിച്ചിടും. അത് പിന്നെ ശല്യമാകും. അത് തോട്ടിലേക്കോ പുഴയിലേക്കോ തൊടുവിലേക്കോ ഒക്കെ വലിച്ചെറിയും. അത് വലിച്ചെറിയുന്നതിനനുസരിച്ച് ഇതിങ്ങനെ എല്ലാ സ്ഥലത്തേക്കും എത്തിക്കൊണ്ടിരിക്കും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഇത് മാത്രമല്ല കേട്ടോ, ഇതേ ചെടിയുടെ ഒരു അലങ്കാര സസ്യം കൂടി നമ്മുടെ ഏരിയയിലുണ്ട്. അതാണെന്ന് വിചാരിച്ചാണ് പല ആളുകളും ഈ ഒരു ചെടി കൊണ്ടുപോയി കുഴിച്ചിടുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക.